നമ്മുടെ പെൺകുട്ടികൾ അവർ പ്രായപൂർത്തിയാകാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളവരെ ഒരിക്കലും ആരുടെയും റൂമിലേക്ക് ഒറ്റയ്ക്ക് വിടരുത്. എന്നു വെച്ചാൽ ഇപ്പം നമ്മുടെ കുട്ടികളൊക്കെ ട്യൂഷനൊക്കെ പഠിക്കുന്ന പഠിക്കാൻ പോകുമ്പോഴേക്കും നമ്മളിപ്പം ചില ആൾക്കാരൊക്കെ ട്യൂഷന് വിടുമ്പോഴേക്കും നമുക്കൊരു ടെൻഷനായിരിക്കും, കൊച്ചൊറ്റയ്ക്കാണോ അവിടെ കയറാൻ അവിടെ പോയി പഠിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ അന്വേഷിക്കും അല്ലേ? എന്നിട്ട് അവിടെ വേറെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളങ്ങോട്ട് വിടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് ട്യൂഷൻ എടുക്കാൻ നമ്മൾ പറയും. അപ്പം നമുക്കൊരു നമ്മുടെ ഒരു കെയറും നമ്മുടെ ഒരു പ്രസൻസും അവിടെ ഉണ്ട്. അത്രയും നമ്മൾ ഏത് ഏത് പേരൻസിന്റെ ഒരു സ്വാഭാവികമായ ഒരു ഒരു ടെൻഷനാണ് അങ്ങനെ അങ്ങനെ ചിന്തിക്കുന്ന അങ്ങനെ ചിന്തിച്ച് പോരുന്നത്. പക്ഷേ അതുപോലെ നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ കാണാൻ പോകുന്നു, നമ്മുടെ ഒരു പെൺകുട്ടിയായിട്ട് പോകുമ്പോഴേക്കും നമ്മൾ ഇപ്പം ഒരു ക്ലിനിക്കിൽ അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഒരു ഡോക്ടറെ വീട്ടിലേക്ക് പോകുന്നു. അത്തരം സന്ദർഭങ്ങളിൽ ആ കുട്ടിയുടെ കൂടെ ആ പേരൻറ്റ് കയറുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഡോക്ടർ പരിശോധിക്കുന്ന അല്ലെങ്കിൽ നോക്കുന്ന സമയത്ത് ആ പേരൻ്റ് അപ്പുറത്തോട്ട് മാറിയിരിക്കും. അപ്പം നമുക്കവിടെ എന്താണ് നമ്മുടെ കൊച്ച് സേഫ് സുരക്ഷിതത്വം ഉണ്ടോ എന്ന് നമ്മുടെ മനസ്സിലൊരു സമാധാനം കിട്ടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സിനിമാ മേഖല എടുത്താലും എന്തെങ്കിലും ഒരു ഡിസ്കഷൻ സംബന്ധമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വിളിക്കുമ്പോൾ ഒരു കൊച്ചിനെ ഒരിക്കലും ഒരു റൂമിലേക്ക് ഒറ്റയ്ക്ക് നമ്മൾ വിടരുത്.